വിശുദ്ധ ലൂക്കോസ് അറിയിച്ച കർത്താവായ യേശു മിശിഹായുടെ പരിശുദ്ധ ഏവങ്കേലിയോൻ പത്താം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അവർ പോകും വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മാർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിങ്കൽ ഇരുന്നു. മാർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. അവൾ അവനോട് അവന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, കർത്താവെ, ശുശ്രൂഷിക്കാനായി എന്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മാർത്ത, മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു. ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്താൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, സഭ ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായി നൽകുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് അറിയിച്ച കർത്താവായ യേശു മിശിഹായുടെ പരിശുദ്ധ ഏവങ്കേലിയോൻ പത്താം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള നമുക്കെല്ലാം സുപരിചിതമായ ഒരു വേദഭാഗമാണ്. ജൂലൈ ഇരുപത്തിയൊൻപത് ആഗോള കത്തോലിക്ക സഭ ബഥനി വിശുദ്ധരുടെ തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്. മലങ്കര കത്തോലിക്ക സഭ പ്രത്യേകമായി മലങ്കര കത്തോലിക്ക സഭയിലെ ഏക സന്യാസി സമൂഹമായ ബഥനി ആശ്രമവും ബഥനി മഠവും തന്റെ സ്വർഗീയ വിശുദ്ധരുടെ തിരുനാൾ ഇന്നേ ദിവസം ആഘോഷിക്കുകയാണ്, ആചരിക്കുകയാണ്. എല്ലാ ബഥാനിയർക്കും തിരുനാളിൻ്റെതായ എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. നമ്മുടെ കർത്താവായ യേശു മിശിഹായെ സ്നേഹപൂർവ്വം ശുശ്രൂഷിച്ച മാർത്തയുടെയും നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ പാദത്തിങ്കിലിരുന്ന് അവന്റെ വചനങ്ങൾ ശ്രവിച്ച മറിയത്തിന്റെയും ഉത്ഥാനത്തിന്റെ സാക്ഷിയായ ലാസറിന്റെയും മനോഹരമായ ഒരു ഭവനമാണ് ബഥനിയുടെ ഭവനം, ബഥനിയുടെ ആ കുടുംബം. ബഥനി എന്ന വാക്കിന്റെ എറ്റിമോളജിക്കൽ അർത്ഥങ്ങൾ തപ്പിപ്പോവുകയാണെങ്കിൽ ബെത്ത് എന്ന വാക്കിന്റെ അർത്ഥം ഭവനം, വീട് എന്നാണ്. അനിയോ അനീൻ എന്ന വാക്കിന്റെ അർത്ഥം ഉത്തരങ്ങൾ എന്നാണ്. അതിന്റെ ഒരു എറ്റിമോ സിറിയൻ എറ്റിമോളജിയിലേക്ക് പോകുമ്പോൾ ഉത്തരങ്ങളുടെ ഭവനം എന്നാണ് പലപ്പോഴും ബഥനിയെ അറിയപ്പെടുക. എന്നാൽ അതിന്റെ ഒരു പോപ്പുലർ മീനിങ്, നാം തപ്പിപ്പോകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, പലപ്പോഴും ബഥനി ബഥനി എന്ന വാക്കിന് ആശ്വാസത്തിന്റെ ഭവനം എന്നാണ് പലപ്പോഴും അറിയപ്പെടുക. ആശ്വാസത്തിന്റെ ഭവനം. എന്തുകൊണ്ടാണ് ഈ ഒരു ഇന്റർപ്രിട്ടേഷൻ വന്നത് എന്ന് അറിയില്ല. പക്ഷേ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവായ യേശു മിശിഹ എപ്പോഴും ആശ്വാസത്തിന് വേണ്ടി വന്നിരുന്ന ഒരു ഭവനമായിട്ടാണ് ബഥനിയെ സൂചിപ്പിക്കുക. കർത്താവായ യേശു മിശിഹ ജെറുസലേമിലേക്ക് പോകുന്ന വഴികളിൽ എപ്പോഴും പലപ്പോഴും ബഥനിയിലേക്ക് വന്ന് അല്പനേരം വിശ്രമിക്കുകയും അവിടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുകയും സംഭാഷണം ചെയ്യുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വിശേഷിച്ച് അദ്ദേഹത്തിന്റെ കർത്താവായ യേശു മിശിഹായുടെ കുരിശുമരണത്തിന് തൊട്ട് മുൻപുള്ള രംഗങ്ങൾ ബഥനിയിലാണ് സംഭവിക്കുക. സ്വർഗാരോഹണത്തിന്റെ മുൻപുള്ള സംഭവം ബഥനിയിലാണ് സംഭവം. ബഥനിയിലേക്ക് ചെന്ന് പിന്നെ അവിടെ നിന്നാണ് സ്വർഗാരോഹണം നടത്തുക. എപ്പോഴും ആശ്വാസ ആശ്വാസത്തിന് വേണ്ടി, സ്നേഹ സൗഹൃദങ്ങൾ പങ്കിടാൻ വേണ്ടി കർത്താവായ യേശു മിശിഹ വന്നു ചേർന്ന അല്ലെങ്കിൽ ചെന്നു കയറുന്ന ഒരു ഭവനമായിട്ടാണ് എപ്പോഴും ബഥനിയുടെ ഭവനത്തെ വചനങ്ങൾ സൂചിപ്പിക്കുക. അതുകൊണ്ട് തന്നെ കർത്താവായ യേശു മിശിഹ വചനത്തിൽ ഒരു വട്ടം മാത്രമേ കരയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അത് ലാസർ മരിക്കുന്ന രംഗത്തിൽ, യോഹന്നാന്റെ സുവിശേഷത്തിലെ ലാസർ മരിക്കുന്ന രംഗത്തിലാണ്. സ്വന്തം കൂട്ടുകാരെക്കാട്ടിലും ആഴമേറിയ ഒരു ബന്ധത്തിലാണ് ബഥനിയിലെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം കർത്താവായ യേശു മിശിഹ ചിത്രീകരിക്കുക. അതുകൊണ്ട് തന്നെയാണ് മറ്റെങ്ങും കരയാ മറ്റൊരു ദുഃഖവേളയിലും കരയാത്ത കർത്താവായ യേശു മിശിഹ ഈ ഒരു വേളയിൽ അവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ കണ്ണീര് വാർക്കുന്നത്. സ്വന്തം സുഹൃത്തുക്കളെക്കാട്ടിലും ആഴമേറിയ ഒരു ബന്ധത്തിലുള്ള ഒരു കുടുംബമാണ് ബഥനിയിലെ കുടുംബം. ഇന്ന് നാം ഈ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തിരുസഭ നമ്മളിൽ നിന്നും, സഭാവിശ്വാസികളിൽ നിന്നും ആഗ്രഹിക്കുക നമ്മുടെ കുടുംബങ്ങളും ബഥനിയെ കണക്ക് അനുഗ്രഹീതമായ കുടുംബമായി മാറണമെന്നാണ്. ബഥനിയെ കണക്ക് കർത്താവായ യേശു മിശിഹായെ സ്വീകരിക്കുന്ന, ബഥനിയെ കണക്ക് മറ്റുള്ള ജനവിശ്വാസി, മറ്റുള്ള വിശ്വാസി, മറ്റുള്ള മനുഷ്യരെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുന്ന കുടുംബങ്ങളായിട്ട് നമ്മുടെ കുടുംബങ്ങളും മാറണം. മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്ന, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുന്ന കുടുംബങ്ങളായിട്ട് നമ്മുടെ എല്ലാ കുടുംബങ്ങളും മാറണമെന്നാണ് സഭ ഇന്ന് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുക. എങ്ങനെയാണ് നാം ഇപ്രകാരമുള്ള കുടുംബങ്ങളായി മാറുക? അതിന്റെ ബെസ്റ്റ് എക്സാമ്പിൾ ബഥനിയിലുള്ള വിശുദ്ധർ തന്നെയാണ്. മാർത്തയെ കണക്ക് കർത്താവായ യേശു മിശിഹായെ എപ്പോഴും നിരന്തരം ശുശ്രൂഷ ചെയ്യുന്ന ഒരു കുടുംബമായിട്ട് നമ്മുടെ കുടുംബം മാറണം. കർത്താവായ യേശു മിശിഹായ്ക്ക് വേണ്ടി എപ്പോഴും സേവ ചെയ്യുന്ന അനുഗ്രഹീതമായ കുടുംബമായിട്ട് നമ്മുടെ കുടുംബങ്ങൾ മാറണം. മറിയത്തെ കണക്ക് കർത്താവിന്റെ പാദത്തിങ്കിലിരുന്ന് അവൻ പറയുന്നത് കേൾക്കാനുള്ള തുറവിയുള്ള കുടുംബങ്ങളായിട്ട് നമ്മുടെ കുടുംബങ്ങൾ മാറണം. ഏത് കുടുംബത്തില് അപ്പൻ, അമ്മ, കുഞ്ഞുങ്ങള് ഒരുമിച്ചിരുന്ന് കർത്താവായ യേശു മിശിഹായുടെ വചനങ്ങൾ കേൾക്കാൻ, പാദത്തിങ്കിലിരുന്ന് കർത്താവായ യേശു മിശിഹായുടെ വചനങ്ങൾ കേൾക്കാൻ തയ്യാറാകുന്നു. ഏത് കുടുംബത്തിൽ അപ്പൻ, അമ്മ, കുഞ്ഞുങ്ങൾ ഒരുമിച്ചിരുന്ന് കർത്താവായ യേശു മിശിഹായെ ശുശ്രൂഷ ചെയ്യുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ, സഹോദരങ്ങളെ ശുശ്രൂഷിക്കാനും സേവ ചെയ്യാനും തയ്യാറാകുമോ, ആ കുടുംബങ്ങൾ ബഥനിയെ കണക്കുള്ള കുടുംബങ്ങളായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് തന്നെ മാർ ഇവാനിയോസ് പിതാവും ഒരു മനോഹരമായ ചിന്ത ഇപ്രകാരമാണ് പറഞ്ഞു വെക്കുക. വഴി യാത്രയിൽ കൂടെ കടന്നു പോകുമ്പോൾ ഫലങ്ങളും കായകളും നിറഞ്ഞ ഒരു വൃക്ഷം. ആ വൃക്ഷത്തിലേക്ക് വന്ന് അതിന്റെ ഫലങ്ങൾ കഴിക്കാനോ അതിന്റെ ചുവട്ടിലിരുന്ന് അല്പനേരം വിശ്രമിക്കാനോ ആരും ആ വൃക്ഷം വിളിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് വഴിയാത്രക്കാർ സ്വയമേവ ആ വൃക്ഷത്തിന് കീഴെ വന്നിരുന്ന് അതിന്റെ ഫലങ്ങൾ കഴിക്കുകയും ആശ്വാസം പ്രാപിക്കുകയും തണലിന് വേണ്ടി അവിടെ വിശ്രമിക്കുകയും ചെയ്യുമെന്നാണ് പറയുക. നമ്മുടെ കുടുംബങ്ങളും ഇതുപോലെയുള്ള വൃക്ഷങ്ങളായിട്ട് മരങ്ങളായിട്ട് മാറണം. മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് ആശ്വാസമായി തീരുന്ന കുടുംബങ്ങളായിട്ട് നമ്മുടെ കുടുംബങ്ങളും മാറണം. പ്രത്യേകിച്ചും ഈ കൊറോണയുടെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഈ ദിവസങ്ങളിൽ ബഥനി വിശുദ്ധർ നമുക്ക് നൽകുന്ന അനുഗ്രഹീതമായ സന്ദേശം ഇത് തന്നെയാണ്. കർത്താവിന്റെ പാദത്തിങ്കിൽ ഇരിക്കുക, അവൻ പറയുന്ന കാര്യങ്ങളെ കേൾക്കുക, അതിന് അല്പം കൂടെ സമയങ്ങൾ നമ്മൾ ചെലവഴിക്കുക. കൊറോണ സമയം നമ്മൾ ലോക്ക്ഡൌൺ ഒക്കെ ആയിട്ട് വീട്ടിലിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്ത തന്നെയാണ് കർത്താവുമായിട്ട് അല്പനേരം കൂടി അവന്റെ വചനങ്ങൾ ശ്രവിക്കാൻ അല്പനേരം കൂടി നമുക്ക് ചെലവഴിക്കാൻ സാധിക്കണം. ആ ആ ഒരു ആ ഒരു ക്വാളിറ്റി സമയം വഴിയായിട്ട് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ, മർത്തയെ കണക്ക് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ, ബുദ്ധിമുട്ടിലും ആശ്വാസമില്ലാതെയും ഒക്കെ അലയുന്ന മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ഈ അനുഗ്രഹീതമായ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തിരുനാളിന്റെ എല്ലാവിധമായ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ബഥനിയിലെ അച്ഛന്മാർക്ക് വേണ്ടിയും സിസ്റ്റേഴ്സിന് വേണ്ടി പ്രത്യേകിച്ച് ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒത്തിരിയധികം ബുദ്ധിമുട്ടിലൂടെയും സന്യാസ പ്രസ്ഥാനം തന്നെ ഒത്തിരിയധികം ചലഞ്ചസിലൂടെ കടന്നു പോകുന്ന ഒരു നിമിഷത്തിലാണ് നാം ഈ തിരുനാൾ ആഘോഷിക്കുക. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഈ സമൂഹങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും, ബഥനിയിലെ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും നിങ്ങളുടെ പ്രാർത്ഥനകൾ ആവശ്യമാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ കുടുംബങ്ങളും ബഥനിയെ കണക്കുള്ള കുടുംബങ്ങളായി തീരുവാനും ബഥനി ആശ്രമവും ബഥനി മഠങ്ങളും ബഥനിയെ കണക്കുള്ള അനുഗ്രഹീതരായ വിശുദ്ധരുള്ള സന്യസ്തരായി മാറുവാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് ഓർത്ത് പ്രാർത്ഥിക്കുക. കർത്താവായ യേശു മിശിഹായുടെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ നിങ്ങൾ നിറയുമാറാകട്ടെ. വരുന്ന വിശുദ്ധരുടെ മാധ്യസ്ഥം എപ്പോഴും നിങ്ങൾ കോട്ടയരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.